അങ്കിളെ, അമ്മനൊന്ന് വിളിക്കോ?
എന്തിനാ?
ഒരു കാര്യം പറയാനാണ്.
ഏ, വിളിക്കണം.
അമ്മ വീട്ടിക്ക് വാ അമ്മ. ഞങ്ങളെല്ലാം തനിച്ചാക്കിയിട്ട് ഈ അങ്കിളുടെ കൂടെ എന്തിനാ അമ്മ വന്നത്? അമ്മനെയും അങ്കിളിനെയൊക്കെ അച്ഛൻ ഒരുപാട് വിശ്വസിച്ചിട്ടല്ലേ അമ്മ. എന്നിട്ടും അച്ഛന്റെ കൂട്ടുകാരന്റെ കൂടെ തന്നെ അമ്മയ്ക്ക് ഇങ്ങോട്ട് വരണായിരുന്നു അമ്മ. അമ്മ, പഞ്ചായത്ത് കമ്മിറ്റി കൂട്ടായ്മ അച്ഛന്റെ ചികിത്സയ്ക്കുള്ള പൈസ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അമ്മ അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കണ്ട. വീട്ടിലേക്ക് വാ അമ്മ. അമ്മ മുമ്പൊക്കെ ഇങ്ങോട്ട് വന്ന കാര്യം മോൾ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ലല്ലോ. ഇനി ആരുടെ അടുത്തും പറയൂല. വീട്ടിലേക്ക് വാ അമ്മ. ഞങ്ങൾ ഇത്ര നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോലും ഇല്ല. കുഞ്ഞുവാവയ്ക്ക് പോലും ഒന്നും കൊടുത്തിട്ടില്ല. അമ്മനെ കാണാണ്ട് അവള് കരയാൻ തുടങ്ങി. അച്ഛൻ്റെ മരുന്ന് ഇതുവരെ കൊടുത്തിട്ടില്ല. അച്ഛൻ്റെ ഏത് മരുന്ന് കൊടുക്കണമെന്ന് പോലും എനിക്കറിയില്ല. അച്ഛൻ മരുന്നൊന്നും കഴിച്ചില്ലെങ്കിൽ മരിച്ചു എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. വീട്ടിക്ക് വാ അമ്മ. ഞാൻ ആരോടും പറയില്ല. അമ്മ അമ്മനെയും കൂട്ടിട്ട് വരുള്ളൂ എന്ന് ഞാൻ ഉണ്ണിമാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടാണ് അമ്മ വന്നത്. അവള് ഇത്ര നേരമായിട്ട് ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. വാ അമ്മ. മുമ്പ് നമ്മള് സന്തോഷിച്ച് ചിരിയും കളിയൊക്കെ ആയിരുന്നല്ലോ അമ്മ. എനിക്കിനി ആ ജീവിതം തന്നെ കൊണ്ടുവന്നാ മതി അമ്മ. വീട്ടിക്ക് വാ അമ്മ. ഈ അങ്കിൾ ഇങ്ങനെ ചതിയനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. മുമ്പ് അങ്കിള് വീട്ടിലൊക്കെ വരുമ്പോ ഞാൻ വിചാരിച്ചു ഈ അങ്കിള് നല്ല ആളാന്ന്. പക്ഷെ ഈ അങ്കിളുടെ കൂടെ തന്നെ അമ്മയ്ക്ക് വരണമായിരുന്നു അമ്മ. അമ്മ വാ അമ്മ. അച്ഛനും മരുന്നൊന്നും കൊടുത്തിട്ടില്ല. അമ്മ വന്നല്ലേ അത് കൊടുക്കാനും പറ്റുള്ളൂ. എനിക്കറിയില്ല അമ്മ അതാ കൊടുക്കണ്ടേന്ന്. എൻ്റെ കൊച്ചഭിനയമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചത്. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.